mohanlal ഇലെ നടൻ മങ്ങുന്നു എന്നതായിരുന്നു പ്രധാന വിമർശനം. ഒരു വശത്ത് കാലത്തിനനുസരിച്ച് സിനിമകളിൽ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന മമ്മൂട്ടിയും mohanlal ആരാധകരെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടായിരുന്നു. സിനിമകൾ പരാജയപ്പെട്ടാലും mohanlal ഇലെ നടന് വെല്ലുവിളി ഉയർത്തുന്ന കഥാപാത്രങ്ങൾ വരണമെന്നായിരുന്നു സിനിമാ പ്രേമികളുടെ ആഗ്രഹം. തുടർ പരാജയങ്ങളിൽ മുങ്ങി നിൽക്കുമ്പോഴും ഒരൊറ്റ സിനിമയിലൂടെ തിരിച്ചു വരാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് മലയാളികൾക്ക് ഉറപ്പായിരുന്നു. കുറച്ചു നാളുകളായി തന്റെ സിനിമാ തെരഞ്ഞെടുപ്പിലൂടെ വലിയ രീതിയിൽ വിമർശനം നേരിടുന്നുണ്ട് mohanlal. 2019 ഇറങ്ങിയ ലൂസിഫർ എന്ന ചിത്രത്തിന് ശേഷം ബോക്സ് ഓഫീസിൽ മികച്ച അഭിപ്രായം നേടിയ ഒരു mohanlal ചിത്രം ഏറെക്കാലം വിദൂരമായിരുന്നു. പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം ചെയ്ത ലൂസിഫർ മലയാളത്തിലെ വലിയ സാമ്പത്തിക വിജയമായ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. ശേഷം ഇറങ്ങിയ ചിത്രങ്ങളെല്ലാം mohanlal ആരാധകരെ പോലും തൃപ്തിപ്പെടുത്താതെയായിരുന്നു കളം വിട്ടത്. എന്നാൽ അതേ സമയത്ത് തന്നെ OTT ഇറങ്ങിയ ദൃശ്യം 2, 12th മാൻ എന്നീ ചിത്രങ്ങളെല്ലാം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും mohanlal എന്ന താരത്തിന്റെ പവർ കാണിക്കാൻ അത് മതിയായിരുന്നില്ല. ഇതിനിടയിലാണ് ഒടിയനു ശേഷം ഏറ്റവും ഹൈപ്പോടെ എത്തിയ പ്രിയദർശൻ mohanlal കൂട്ടുകെട്ടിന്റെ മരക്കാർ അറബിക്കടലിലെ സിംഹം തിയേറ്ററിലെത്തിയത്. മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ സിനിമ, കോവിഡിന് ശേഷം തിയേറ്ററുകളിലേക്ക് എത്തുന്ന mohanlal ചിത്രം എന്നീ നിലകളിൽ വലിയ പ്രതീക്ഷയോടെ എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മൂക്കുകുത്തി വീണു. ചിത്രത്തിൽ ഒരുപാട് സീനുകൾ വരെ ട്രോൾ ചെയ്യപ്പെട്ടു. ശേഷം ഇറങ്ങിയ ആറാട്ടും അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മോശം ചിത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെട്ടു. മോൺസ്റ്റർ, അലോൺ തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഹിറ്റ് മേക്കർ സംവിധായകരോടൊപ്പം ഒന്നിച്ചിട്ടും വലിയ നിരാശയായിരുന്നു പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. mohanlal ഇലെ നടൻ മങ്ങുന്നു എന്നതായിരുന്നു പ്രധാന വിമർശനം. ഒരു വശത്ത് കാലത്തിനനുസരിച്ച് സിനിമകളിൽ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന മമ്മൂട്ടിയും mohanlal ആരാധകരെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ടായിരുന്നു. സിനിമകൾ പരാജയപ്പെട്ടാലും mohanlal ഇലെ നടന് വെല്ലുവിളി ഉയർത്തുന്ന കഥാപാത്രങ്ങൾ വരണമെന്നായിരുന്നു സിനിമാ പ്രേമികളുടെ ആഗ്രഹം. തുടർ പരാജയങ്ങളിൽ മുങ്ങി നിൽക്കുമ്പോഴും ഒരൊറ്റ സിനിമയിലൂടെ തിരിച്ചു വരാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് മലയാളികൾക്ക് ഉറപ്പായിരുന്നു. 2023 അവസാനം ചെറിയ ഹൈപ്പോടെ നേര് തിയേറ്ററിലെത്തി. ദൃശ്യം പോലൊരു വിജയം സമ്മാനിച്ച ജീത്തു ജോസഫ് mohanlal കൂട്ടുകെട്ടൊരുക്കിയ സിനിമയായിട്ടും ചെറിയ ഹൈപ്പിലായിരുന്നു ചിത്രം തിയേറ്ററിലെത്തിയത്. നാളുകൾക്ക് ശേഷം ഒരു പോസിറ്റീവ് അഭിപ്രായം നേടിയ mohanlal ചിത്രമായിരുന്നു നേര്. അദ്ദേഹത്തിലെ നടനെ വെല്ലുവിളി ഉയർത്തുന്നതല്ലെങ്കിലും മലയാളികൾ കാണാൻ ആഗ്രഹിക്കുന്ന ചില ലാൽഭാവങ്ങൾ നേരിലൂടെ പ്രേക്ഷകർക്ക് കിട്ടി. സിനിമ വലിയ വിജയമായി മാറി. നേരിലെ mohanlal ഇന്റെ തിരിച്ചുവരവോടെ സിനിമാ പ്രേമികളും mohanlal ആരാധകരും ഒരുപോലെ കാത്തിരുന്ന ചിത്രം ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബനായിരുന്നു. പ്രഖ്യാപനം മുതൽ തന്നെ ആവേശ കൊടുമുടിയിൽ കയറിയ ചിത്രമായിരുന്നു വാലിബൻ. തന്റെ സിനിമകളിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ലിജോയും കഥാപാത്രത്തിനായി എങ്ങനെ വേണമെങ്കിലും മാറാൻ തയ്യാറാവുന്ന mohanlal ഉം ഒന്നിക്കുമ്പോൾ പ്രതിഭയും പ്രതിഭാസവും ഒന്നിക്കുന്നുവെന്നായിരുന്നു ചിലർ പറഞ്ഞത്. ഏതു വിധത്തിലാവും ലിജോ mohanlal ഇനെ ഉപയോഗിക്കുക എന്നറിയാനായിരുന്നു മലയാളികൾ കാത്തിരുന്നത്. നൻപകൽ നേരത്ത് മയക്കത്തിലൂടെ പ്രേക്ഷകർ കാണാത്ത മമ്മൂട്ടിയെ അവതരിപ്പിച്ച ലിജോയുടെ കയ്യിൽ mohanlal എത്തിയാൽ എന്തായിരിക്കും സ്ഥിതി? കാത്തിരിപ്പിനൊടുവിൽ വാലിബൻ അവതരിച്ചിരിക്കുകയാണ്. മലയാളത്തിന്റെ mohanlal അവതരിക്കുന്ന malaikottai vaaliban എന്ന ടാഗ് ലൈനിൽ ചിത്രം പുറത്തിറങ്ങിയപ്പോൾ ഒരു സിനിമ എന്ന നിലയിൽ സമ്മിശ്ര പ്രതികരണമാണ് ചിത്രം നേടുന്നത്. എന്നാൽ ലിജോയുടെ മുമ്പത്തെ സിനിമകൾ പോലെ തന്നെ ഒരു പരീക്ഷണ ചിത്രം തന്നെയാണ് വാലിബനും.
പ്രൊമോഷന്റെ ഭാഗമായി പ്രവർത്തകർ നൽകിയ അഭിമുഖങ്ങളിലെല്ലാം ആവർത്തിച്ചു പറഞ്ഞ പോലെ നാടോടി കഥകളിലെ ഒരു മല്ലന്റെ കഥയാണ് വാലിബൻ. അമാനുഷികനായ മായാജാലം കാണിക്കുന്ന ഒരു മല്ലനെ അഭിനയിക്കുമ്പോൾ ശരീരത്തിലും പ്രകടനത്തിലും ആ മാറ്റം കാണുന്ന പ്രേക്ഷകർക്കും അനുഭവപ്പെടണം. ജപ്പാൻ സമുറായികളെ പോലെ വസ്ത്രമണിഞ്ഞ വാലിബൻ മലയാളത്തിന്റെ mohanlal ആവുമ്പോൾ അതൊരു കൗതുകമായിരുന്നു. സിനിമയെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉയർന്നു വരുമ്പോഴും മോഹൻലാലിന്റെ പ്രകടനത്തെക്കുറിച്ച് എതിരഭിപ്രായം കാണുന്നവർക്കുണ്ടാവുന്നില്ല. കാരണം വാലിബന്റെ സ്ഥാനത്ത് മറ്റൊരാളെയും സങ്കല്പിക്കാൻ പറ്റാത്ത വിധം അദ്ദേഹം മനോഹരമാക്കിയിട്ടുണ്ട്. വാലിബൻ ഒരു യോദ്ധാവാണ്. യോദ്ധാവ് എന്നാൽ ബാഹുബലിയെ പോലെയോ KGFലെ നായകനെ പോലെയോ മാസ് കാണിക്കുന്ന ഒരാളല്ല. അയാളിൽ തമാശകളുണ്ട്, നിഷ്കളങ്കതയുണ്ട്. mohanlal എന്ന നടനിൽ നിന്ന് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ സ്വഭാവ സവിശേഷതയും നിറഞ്ഞ കഥാപാത്രം തന്നെയാണ് വാലിബൻ. പ്രേമഭാവങ്ങളും ഒരു യോദ്ധാവിന്റെ വീര്യഭാവങ്ങളുമെല്ലാം ഗംഭീരമായി mohanlal അവതരിപ്പിച്ചിട്ടുമുണ്ട്. mohanlal എന്ന താരത്തെയും നടനെയും ഒരുപോലെ ഉപയോഗിക്കുക എന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി അത് നന്നായി തന്നെ പകർത്തിയിട്ടുണ്ട്. മുൻ ചിത്രങ്ങളിലെ പോലെ mohanlal എന്ന നടന്റെ പ്രകടനത്തിനെതിരെ വിമർശനങ്ങൾ ഉയരാത്തതും അതുകൊണ്ടാണ്. മലയാളികൾ കാണാൻ ആഗ്രഹിക്കുന്ന ലാൽഭാവങ്ങൾ ഭംഗിയായി ചിത്രത്തിൽ അവതരിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകന്റെ കരിയറിലെ മറ്റു സിനിമകളെ വെച്ച് നോക്കുമ്പോൾ ആദ്യ ദിനം തന്നെ വലിയ കളക്ഷൻ നേടാൻ സിനിമയ്ക്ക് കഴിയുന്നത് ഈ എൽ ഫാക്ടർ കാരണമാണ്. സിനിമയ്ക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെന്ന ആരോപണവുമായി സംവിധായകൻ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. നേരിലൂടെ തിരിച്ചുവന്ന mohanlal വാലിബനിലൂടെ തിരിച്ചുപോയി എന്നാണ് ചില ആളുകൾ കമന്റ് ചെയ്യുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ പോലെ സിനിമ കണ്ടിട്ട് വിമർശിക്കുന്നതാണ് ശരി. ഇതൊരു ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രമാണെന്ന് അന്ധമായ mohanlal ആരാധകരും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. മികച്ച സംവിധായകരുടെ കയ്യിൽ കിട്ടിയാൽ ബോക്സ് ഓഫീസിൽ നിറഞ്ഞു നിൽക്കുന്ന നടനും താരവുമാവാൻ തനിക്ക് നിഷ്പ്രയാസം സാധിക്കുമെന്ന് mohanlal തെളിയിക്കുകയാണ്. മലൈക്കോട്ടെ വാലിബന്റെ ടാഗ് ലൈനിൽ പറയുന്ന പോലെ ഇത് മലയാളത്തിന്റെ mohanlal ആണ്.